ഇതുവരെ ബിഗ് ബോസ് അവതരിപ്പിക്കാത്ത ഒരു ടാസ്കിന്റെ പ്രോമോ ആയിട്ടാണ് ഇന്ന് ബിഗ് ബോസ് വന്നിരിക്കുന്നത്. ഇതുവരെ കളിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ മണി ടാസ്ക്കാണിത് എന്ന് ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഈ ടാസ്കിന് ഒരു പ്രത്യേകതയുണ്ട്. മൂന്ന് പേരെയാണ് ആദ്യം വിളിച്ചത്: അക്ബർ, ആദില, അനുമോൾ. ബിഗ് ബോസിലെ പ്രധാന വാതിലിനടുത്തേക്ക് അവരോട് വരാൻ പറയുന്നുണ്ട്. അവിടെ കാത്തുനിന്ന അവർക്ക് മുന്നിൽ പ്രധാന വാതിൽ തുറന്നു. മൂന്ന് പേരും പുറത്തേക്ക് ഓടുന്നുണ്ട്. ആദിലയും അക്ബറും മുന്നിലും അനുമോൾ ഏറ്റവും പിന്നിലായിരുന്നു. പുറത്തേക്ക് ഓടിയ അവർ പുറത്തു നിന്നിരുന്ന ഇന്നോവ കാർ ലക്ഷ്യമാക്കിയിട്ടാണ് ഓടുന്നത്. ആ കാറിനുള്ളിലാണ് പണം വെച്ചിരിക്കുന്നത്. അവിടെയും ഒരു വ്യത്യാസമുണ്ട്. കാറിൽ പല സ്ഥലത്താണ് ക്യാഷ് കെട്ടാക്കി വെച്ചിരിക്കുന്നത്. അത് തേടിപ്പിടിച്ച് കഴിയുന്ന അത്രയും എടുക്കാം. ഇവിടെ സമയമുണ്ട്. ഒരു മിനിറ്റാണ് സമയം. ഒരു മിനിറ്റിനുള്ളിൽ കഴിയുന്ന അത്രയും വാരിക്കൂട്ടി തിരിച്ച് ഹൗസിനുള്ളിൽ കയറിയിരിക്കണം. കയറാൻ കഴിയാത്തവരെ പുറത്താക്കും. അവർക്ക് ക്യാഷും ലഭിക്കില്ല. എന്തായാലും വല്ലാത്തൊരു ടാസ്ക് തന്നെയാണിത്. പ്രോമോയിൽ കാണിക്കാത്ത പലതും അവിടെ സംഭവിക്കുന്നുണ്ടാവും. അതെല്ലാം കാണാൻ എപ്പിസോഡ് വരുന്നത് വരെ കാത്തിരിക്കുക തന്നെ വേണം. മുന്നിൽ ഓടുന്നതല്ല ഇവിടെ ബുദ്ധിതരം. പിന്നിലായാലും എത്രത്തോളം പണം കളക്ട് ചെയ്യാം എന്നതാവണം ലക്ഷ്യം. ആ ഒരു കാര്യത്തിൽ ആരും മോശമില്ല. കുറച്ച് കൗശലവും ബുദ്ധിയും പ്രയോഗിച്ചാൽ വിജയിക്കാവുന്നതേ ഉള്ളൂ ഇവിടെ. അനുമോൾ മാത്രം കാലിൽ ചെരുപ്പോ ഷൂവോ ഒന്നും ധരിച്ചതായി കാണുന്നില്ല. ഇവിടെ മൂന്ന് പേരും കൂടി നല്ല പ്ലാനോടെയാണ് കളിച്ചിട്ടുള്ളത്. ഓരോ ഭാഗവും മൂന്നായി തിരിച്ച് പണമെടുക്കുക. മൂന്ന് പേർക്കും കൂടി കിട്ടിയ പൈസ മൂന്നായിട്ട് ഷെയർ ചെയ്യുക. കാറിൽ 20 കെട്ട് നോട്ടുകളാണ് ഉള്ളത്. ഒരു കെട്ടിൽ 20,000 രൂപ. ആകെ 4 ലക്ഷമാണുള്ളത്. നന്നായി തന്നെ മൂന്ന് പേരും കളിച്ചു. അനുമോള് 7 കെട്ടെടുത്തു, 40,000 രൂപ. അക്ബർ 3 കെട്ടും ആദില ഒരു കെട്ടും നേടി. സമയപരിധിക്കുള്ളിൽ തന്നെ മൂന്ന് പേരും തിരിച്ചു കയറിയിട്ടുണ്ട്. എന്തായാലും ഒത്തൊരുമയോടെ നല്ലൊരു ടാസ്ക്കാണ് ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുമായി വീണ്ടും വരാം.